എല്ലാവർക്കും Girly Media-യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ? അങ്ങനെ വിഷ്ണുവിനെയും ശാലിനിയെയാണ് ഇന്നത്തെ എപ്പിസോഡ് ആദ്യം കാണിക്കുന്നത്. ശാലിനിയാണ് വിഷ്ണുവിന്റെ മടിയിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം ശാലിനി പറയുന്നു, വിഷ്ണുവേട്ടാ ഇന്നത്തെ രാത്രി അവസാനിക്കാതിരുന്നിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിക്കുകയാണെന്ന് പറയുന്നു. അപ്പം വിഷ്ണു ചോദിക്കുന്നു, അതെന്താന്ന് ചോദിക്കുന്നു. ഈ മടിയിൽ ഇങ്ങനെ തലവെച്ച് കിടന്നുറങ്ങാമല്ലോ എന്ന് പറയുകയാണ്. എന്നിട്ട് ശാലിനി മടിയിൽ കിടന്നുറങ്ങുക. അപ്പം വിഷ്ണു ഇങ്ങനെ ചിന്തിക്കുക, വിഷ്ണു മനസ്സിലിങ്ങനെ പറയുകയാണ്, എന്നും ഞാൻ ഉണ്ടാവും നിങ്ങളുടെ കൂടെ കൂട്ടായിട്ട്, അല്ല ഉണ്ടാവും ഉണ്ടാവും എന്നിങ്ങനെ മനസ്സിൽ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശിവനെയും ഡെയ്സിയാണ്. ശിവൻ ഡെയ്സിയെ ബുള്ളറ്റിൽ വെച്ചുകൊണ്ട് എങ്ങോട്ടൊക്കെ പോവുകയാണ്. അപ്പൊ നമ്മുടെ ഡെയ്സി ചോദിക്കും, നമ്മൾ എങ്ങോട്ടേക്കാ പോകുന്നതെന്ന് ചോദിക്കുന്നു. അപ്പൊ ശിവൻ ചോദിക്കുന്നു, പേടിയുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പൊ ഡെയ്സി പറയും, ഞാനെന്തിന് പേടിക്കണം, ഞാൻ ശിവന്റെ കൂടെയല്ലേ, പിന്നെ ഞാനെന്തിന് പേടിക്കണം എന്ന് പറയുന്നു. അങ്ങനെ ഒരു അമ്പലത്തിന്റെ ഫ്രണ്ടിൽ എത്തുകയാണ്. എന്നിട്ട് ശിവൻ പറയും, ഇത് ശിവപാർവതി ക്ഷേത്രമാണെന്ന് പറയും, അർദ്ധനാരി ക്ഷേത്രം, ഇവിടെ വെച്ച് വിവാഹം ചെയ്താൽ ദീർഘകാലം സുമംഗലിയായി ജീവിക്കാം എന്നാണ് പറയുന്നതെന്ന് പറയും. അപ്പൊ ഡെയ്സി പറയും, എനിക്കിവിടെ കയറാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുക. അപ്പൊ ശിവൻ പറയും, നമ്മളൊക്കെ മനസ്സിലാണ് ദൈവത്തെ ആരാധിക്കുന്നത്, ഇന്നവരെന്നൊന്നുമില്ല, ആർക്ക് വേണേലും പ്രാർത്ഥിക്കാം എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് പറയും, പ്രാർത്ഥിച്ചോളാം, നല്ലോണം പ്രാർത്ഥിക്കാൻ പറയും. അങ്ങനെ ആ ഈ പിന്നെ സാക്ഷിയെ അല്ല ഈ ഈ അമ്പലത്തിലെ സാക്ഷി നിർത്തി ഒരു മംഗളകാര്യം ചെയ്യാൻ ഞാൻ പോകുക, അതുകൊണ്ട് പ്രാർത്ഥിക്കാൻ പറയാം. അങ്ങനെ ശിവനും ഡെയ്സിയും നന്നായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് പോക്കറ്റിൽ നിന്ന് താലി എടുക്കുന്നു. അത് കാണുമ്പോൾ ഡെയ്സി പറയും, ശിവ എന്താന്ന് ചോദിക്കും. അപ്പൊ പറയും, ഡെയ്സി ഈ ക്ഷേത്ര സന്നിധിയിൽ ഞാൻ വിശ്വസിക്കുന്നു, അതുപോലെ ഈ ക്ഷേത്ര സന്നിധി ഈശ്വരനെ സാക്ഷി നിർത്തി ഇന്നു മുതൽ നീ എന്റെ ഭാര്യയാണെന്നും പറഞ്ഞിട്ട് കഴുത്തിൽ താലി ചേർത്തുവേ. അപ്പൊ ഇത് കാണുമ്പോൾ നമ്മുടെ ഡെയ്സിക്ക് വളരെ സന്തോഷമാവും. അപ്പൊ ഡെയ്സി പെട്ടെന്ന് പറയും, ഇതെല്ലാം കഴിഞ്ഞിട്ട് പറയും, ഞാൻ ഇങ്ങനെയൊന്നുമല്ല ആഗ്രഹിച്ചത്, എന്റെ മനസ്സിൽ പള്ളിയും പള്ളിക്കാരും അങ്ങനെയൊന്നും അല്ല, പക്ഷെ എന്റെ സ്വന്തക്കാരൊക്കെ കൂടെ വേണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നു, എങ്കിലും സാരമില്ല, ഇതിൽ ഞാൻ വളരെ സന്തോഷവതിയാണെന്ന് പറയുന്നു. ശിവന്റെ താലിയല്ല എന്റെ കഴുത്തിൽ എന്ന് പറയുന്നു. അപ്പൊ ശിവൻ പറയുന്നത്, ഇത് ഒരു വെറും ഒരു സാമ്പിളാണ്, ഒരു കാര്യം നീ ഉറപ്പിച്ചോ, ഈ കെട്ടിയ താലിക്കൊരു സത്യമുണ്ടെങ്കിൽ ഞാൻ എന്നും നിന്റെ കൂടെ ഉണ്ടാവും. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ ഇനി നമുക്ക് നേരിടേണ്ടി വരും, പക്ഷെ കൂട്ടായിട്ട് എന്റെ കൂടെ തന്നെ ഉണ്ടാവണമെന്നും പറഞ്ഞിട്ട് കൈ ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് നെഞ്ചോട് ചേർത്ത് പിടിക്കും. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ യോഹന്നാന്റെ വീടാണ്. അപ്പൊ നമ്മുടെ ഡെയ്സിയുടെ അമ്മയാണെങ്കിൽ ഡെയ്സി എന്നും വിളിച്ചിട്ട് റൂമിലേക്ക് വരും. അപ്പൊ ഡെയ്സിയെ കാണത്തില്ല, കുറെ നേരം വിളിക്കും. എന്നിട്ട് ആന്റണിയെ വിളിക്കും. അപ്പൊ ആന്റണിയും വരും. ആന്റണി പറയും, അവളെ എവിടെയെന്ന്, അവള് നമ്മളെ പറ്റിച്ചല്ലേന്ന് ചോദിക്കും. അപ്പൊ യോഹന്നാനും വരും. അപ്പൊ യോഹന്നാൻ പറയും, എല്ലായിടത്തും നോക്കാൻ പറയും. അപ്പൊ പറയും, അവള് നമ്മളെ ചതിച്ചെന്ന് പറയും. എങ്കിൽ അവന്റെ കൂടെ തന്നെ ആയിരിക്കും അവള് പോയിട്ടുണ്ടാവുക, രണ്ടുപേരെയും ജീവനോടെ വെറുതെ വിടരുത്, രണ്ടിനെയും കൊല്ലണം എന്ന് യോഹന്നാൻ പറയുകയാണ്. അപ്പം യോഹന്നാന്റെ ഭാര്യ പറയും, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? അപ്പൊ പറയും, നീ ഒന്നെങ്കിൽ അവളുടെ ജീവൻ അവളെ ജീവനോടെ കിട്ടാൻ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ശവമായിട്ടായിരിക്കും കൊണ്ടുവരുന്നതെന്ന് പറയും. അതുകൊണ്ട് കണ്ണീരൊന്നും ഇപ്പൊ കളയണ്ട, അന്നേരത്തേക്ക് കണ്ണീര് ബാലൻസ് വെക്കാനൊക്കെ പറയേ. അങ്ങനെ യോഹന്നാൻ പറയാ, അവളെ എന്തായാലും ശിവന്റെ കൂടെ ആ മാണിക്കോത്ത് മഹേന്ദ്രന്റെ വീട്ടിൽ തന്നെ ആയിരിക്കും എന്ന് പറയും. അങ്ങനെ അങ്ങോട്ടേക്ക് പോകാന്ന് പറയും. അങ്ങനെ എല്ലാവരും ഇറങ്ങുകയാണ്. പിന്നീട് അതിന്റെ ഇടയിൽ നമ്മുടെ വിഷ്ണുവെ കാണിക്കുന്നു, വിഷ്ണുവിനെ കാണിക്കുന്നു. അങ്ങനെ കുട്ടികളെ വിടാൻ വേണ്ടിയിട്ട് വിഷ്ണു വീണ്ടും ഒരുക്കുകയാണ്. അപ്പൊ അന്നാണ് അവർ അമ്പലത്തിൽ പോകുന്നത്. അന്ന് കുട്ടികൾക്ക് ഉച്ചവരെ ക്ലാസ് ഉള്ളൂ. അപ്പൊ പപ്പി സത്യം പറയണു, ഇന്ന് പോണോ, കുട്ടികൾക്ക് മടിയെങ്കിലും നമ്മുടെ വിഷ്ണു നിർബന്ധിച്ച് കുട്ടികളെ കൊണ്ടുവിടാൻ വേണ്ടി ഇറങ്ങുവാണ്. ആ സമയത്താണ് നമ്മുടെ ശാരദ വരുന്നത്. ശാരദ വരുമ്പോൾ കുട്ടികളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു, ചോക്ലേറ്റ് കൊടുക്കുന്നു. അപ്പൊ കുട്ടികളോട് ശിവ വിഷ്ണു പറയും, വാ പോകാൻ സമയമായി എന്ന് പറയും. നമ്മുടെ ശാരദാമ്മ ഇവിടെ തന്നെ കാണും, നമ്മൾ തിരിച്ചു വരുമ്പോ കാണാലോ എന്ന് പറയും. അപ്പൊ കമലം ഫോൺ വിളിക്കും. കമലം ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, ആശാനെ എന്ത് മേടിക്കണം എന്നാ പറഞ്ഞതെന്ന് പറയും. എടാ നീ അവിടെ വെയിറ്റ് ചെയ്യ്, ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന് പറയുകയാണ്. അങ്ങനെ അവരങ്ങനെ പോവുകയാണ്. പിന്നീട് വീണ്ടും നമ്മുടെ മഹേന്ദ്രന്റെ വീടാണ് കാണിക്കുന്നത്. മാണിക്കോത്ത് മഹേന്ദ്രന്റെ വീട് കാണിക്കുകയാണ്. അങ്ങനെ യോഹന്നാൻ വീട്ടിൽ ചെന്നിട്ട് എടാ മഹേന്ദ്ര ഇറങ്ങി വാടാന്ന് പറയും. അങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം വിളിക്കും. അങ്ങനെ മഹേന്ദ്രൻ ഇറങ്ങി വരും. ഇതെന്നാടാ നീ പ്ലാമൂട്ടിൽക്കാർക്ക് ഇവിടെ കാര്യം, നിനക്കൊക്കെ വിവരം വെച്ചോ, നീ എന്താ പിന്നെ സംബന്ധം ആലോചിച്ച് വന്നതാണോ എന്നൊക്കെ ചോദിക്കുക. അപ്പൊ യോഹന്നാൻ പറയും, എന്റെ പട്ടി വരും എടാ സംബന്ധം ആലോചിക്കാൻ. അപ്പൊ പറയും, തന്നെ പട്ടിയെ പോലെ തല്ലും പോലെ ഞാൻ അങ്ങ് ഇറങ്ങും, ഞാൻ നിന്നെ തല്ലി ഇറക്കുന്ന് പറയും. എന്നെ തല്ലിയിട്ട് നീ ഇവിടുന്ന് അങ്ങനെ പോകുവാടാന്നൊക്കെ ആന്റണിയോട് ചോദിക്കുക. ആന്റണി ഒന്ന് ഇതൊക്കെ ചെയ്യേ. അപ്പൊ വന്ന കാര്യം പറഞ്ഞിട്ട് പോകാൻ നോക്കുന്ന മഹേന്ദ്രൻ പറയേ. അപ്പൊ ഡെയ്സി ഏ ഡെയ്സി എന്ന് വിളിച്ചിട്ട് യോഹന്നാൻ അക അങ്ങോട്ട് കയറി പോവുക. അപ്പൊ പറയും, ഡെയ്സിയോ എന്റെ മോളെ ഇറക്കി വിടാൻ പറയും. നിന്റെ മോളെന്തിനാ എന്റെ വീട്ടിൽ നിന്ന് മഹേന്ദ്രൻ ചോദിക്കേ. അപ്പൊ ശിവന്റെ അമ്മ പറയും, ഞങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളെന്ന് പറയും. അപ്പൊ മഹേന്ദ്രൻ പറയും, നിനക്കെന്താ ഇതൊക്കെ പറയാൻ കാര്യം, ഇവനോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് പറയും. അങ്ങനെ ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ശിവന്റെ എൻട്രി. ശിവൻ വരികയാണ്. ശിവൻ തന്നെയാണ് വരുന്നത്. അപ്പൊ ശിവൻ വരുന്ന ഉടനെ ആന്റണി ചോദിക്കുക, എന്റെ പെങ്ങൾ എവിടെയെന്ന് ചോദിക്കുക. അത് നീ നിന്റെ വീട്ടിൽ പോയി ചോദിക്കടാന്ന് പറയും. നിനക്ക് കഴിവില്ലാത്തതുകൊണ്ടല്ലേ എന്ന് അവരെ അങ്ങ് ഇരുത്തി അങ്ങ് പറയേ. നീ എന്റെ വീട്ടിൽ നോക്കി, എന്റെ പെങ്ങൾ ഇവിടെ നിൽക്കുന്നത് എന്തുകൊണ്ടാ, എന്റെ അച്ഛന്റെ കഴിവുകൊണ്ടെന്ന് പറയേ. ഇത് കേട്ട് യോഹന്നാൻ ആകെ അങ്ങ് ദേഷ്യം വരും. അപ്പൊ നമ്മുടെ ഡേവിസ് വന്നിട്ട് പറഞ്ഞു, നീ എന്റെ പെണ്ണിനെ എവിടെ കൊണ്ടുപോയി എന്ന് പറയും. നീ കൂടുതൽ കളിക്കണ്ടെന്നും പറഞ്ഞിട്ട് ഡേവിസിനെ ഒന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവുകയാണ്. ഈ സമയത്ത് നമ്മുടെ മഹേന്ദ്രൻ അകത്ത് പോയി തോക്കെടുത്തോണ്ട് വരികയാണ്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ ഓക്കെ, ബൈ ബൈ, thank.